നമസ്കാരം. ശബരിമലയിൽ നിന്നും ബി ജെ പി സമരവേദി മാറ്റിയതിനെ കളിയാക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ശബരിമലയിൽ നിന്നും ബി ജെ പി സമരം മാറ്റിയത് നല്ലതാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള സമരത്തിന് ഒരു പുതുമയുമില്ല. സമരം ചെയ്യുന്നതിൽ തെറ്റുമില്ലെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. പ്രളയാനന്തര പുനർനിർമ്മാണ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രി ബി ജെ പി ശബരിമലയിൽ നിന്നും സമരവേദി മാറ്റുന്നതിനെ കളിയാക്കിയത്. ശബരിമലയിൽ സർക്കാർ നിലപാടുകൾ സ്വീകരിക്കപ്പെടുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ബി ജെ പിക്ക് അവരുടെ സമരത്തിൽ മാറ്റമുണ്ടായെങ്കിൽ നല്ലതാണ്. കാരണം കേരളത്തിന്റെ മതനിരപേക്ഷ മനസ്സ് ഇതൊന്നും അംഗീകരിക്കുന്നില്ലെന്ന് അവർക്ക് ബോധ്യപ്പെട്ടുവെന്നാണ് ഇതിനെ കാണേണ്ടത്. അവർ ആദ്യം ധരിച്ചത് ഇതുമായി ബന്ധപ്പെട്ട് വലിയ അത്ഭുതങ്ങൾ കേരളത്തിൽ സൃഷ്ടിച്ചു കളയാമെന്നായിരുന്നു. എന്നാൽ കേരളത്തിന്റെ മതനിരപേക്ഷ മനസ്സിന്റെ ദൃഢതയെ ഉലയ്ക്കാൻ അവർക്ക് സാധിച്ചില്ല. സെക്രട്ടേറിയറ്റിന്റെ മുൻപിലേക്ക് സമരം വരുന്നു എന്നാണ് ഇപ്പോൾ പറയുന്നത്. അവിടെ സാധാരണ ഒരുപാട് സമരങ്ങൾ വരുന്നതാണ്, അതിലൊരു പുതുമയുമില്ല. ഉപവാസം കിടക്കുമെന്നടക്കം പ്രഖ്യാപിക്കുന്നതായി കാണുന്നുമുണ്ട്. അതിലൊന്നും സാധാരണഗതിയിൽ ഒരു തെറ്റും പറയാനാവില്ല. പക്ഷെ ഉന്നയിച്ച ആവശ്യങ്ങളിൽ ചിലത് ഉന്നയിക്കാൻ പറ്റുന്നതാണോ എന്ന് അവർ തന്നെ ആലോചിക്കേണ്ടതുമാണ്. നിയമവാഴ്ചയുള്ള സ്ഥലത്ത് നിയമവിരുദ്ധമായി കാര്യങ്ങൾ ചെയ്താൽ കേസും നടപടികളും ഉണ്ടാകും. അത് പിൻവലിക്കണമെന്ന് പറഞ്ഞ് സമരം ചെയ്താൽ സ്ഥിതി എന്തായിരിക്കുമെന്നത് നേരത്തെ നടത്തിയ സമരം പോലെ അല്ലേ, അതിൻ്റെ അനുഭവം പോലെ ആയിരിക്കുമെന്നും മുഖ്യമന്ത്രി പറയുന്നു. സർക്കാരിന്റെ പിടിവാശിയല്ല ശബരിമലയിലെ പ്രശ്നങ്ങൾക്ക് കാരണം. അവിടെ വലിയ തോതിൽ സൗകര്യങ്ങൾ കുറവാണെന്ന പ്രചാരണമാണ് ഇപ്പോൾ അഴിച്ചുവിട്ടത്. രണ്ടായിരത്തി പതിനേഴിൽ ഉണ്ടായിരുന്ന സൗകര്യങ്ങളിൽ പലതും പ്രളയത്തിൽ തകർന്നു പോയതാണ്. സമരവുമായി ബന്ധപ്പെട്ട ബി ജെ പിയുടെ പ്രഖ്യാപനം ആദ്യം വരികയും യു ഡി എഫ് അതിൻ്റെ കൂടെ നിൽക്കുകയുമാണ് ചെയ്തത്. സ്വാഭാവികമായും ഇനി അവർ ഇതിൻ്റെ കൂടെയും നിൽക്കുമെന്നായിരിക്കുമെന്നും മുഖ്യമന്ത്രി പരിഹസിച്ചു. കൂടുതൽ വാർത്തകളുമായി തിരിച്ചെത്താം.